ആ ആ ആ
ഇത് പിടിച്ചു കയറിയാണ് കേട്ടോ.
എന്ന് പറഞ്ഞു.
ആ
അതെ, അത് പിടിക്കാ.
ഇത് പിടിച്ചു കയറും.
ആ ആ ഓ, അത് പിടിച്ചു കയറാനാണല്ലേ?
അല്ല, അതിനല്ല, ഇത് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മേലെ നിന്ന് താഴേക്കുള്ള സാധനങ്ങൾ മുകളിൽ കയറ്റാനുള്ള ഒരു സംവിധാനമാണ്.
ആ, അതെ അതെ. ആ ഓ ഓ പക്ഷെ ഇതൊരു പുരോഗതി എത്താനുണ്ട് അല്ലേ?
ഓ, അല്ല, ഇവിടെ പിന്നെ വേറെ.
കുറച്ച് സംവിധാനമൊക്കെ വന്ന
അതെ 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 അതെ.
ടൂറിസത്തിന്റെ നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. കുറച്ചുകൂടി ജനങ്ങളെ
അല്ല, ഇപ്പൊ ഞായറാഴ്ചകൾ അത്യാവശ്യം തിരക്കുകൾ വരുന്നു.
ജനങ്ങൾ നല്ല കാറ്റുള്ള സമയത്ത് സൂക്ഷിച്ച് വരാൻ പറ്റുള്ളൂ അല്ലേ? അതെ, കാറ്റടിച്ചാ പോയി. അല്ല അല്ല, ഇവിടെ പ്രശ്നമില്ല.
ഇവിടെ പ്രശ്നം നമുക്ക് മല തോന്നുമ്പോൾ ഒരു ഇതുമാതിരി തോന്നില്ല.
ആ, അവിടെ എത്തി എത്തി. ആ ആ, അതെ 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 അതെ.
അമ്പലം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇതല്ലേ.
ഇത് വേണമെങ്കിൽ ഒന്ന്.
ആ, പ്രിയമുള്ളവരെ നമസ്കാരം. നിങ്ങളുടെ kumaresh vadavannur PALAKKADAN CHAMICHANും സുനിൽ കലാഭവനുമാണ്. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കണതേ എന്താ പറയാ, ഒരു അതിശയമായ കൗതുകമായ കാഴ്ച നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ ചിറ്റൂര് 6-ാം മൈല് കുന്നമ്പിടാരി മല, പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ വന്ന പാലക്കാടിന്റെ പച്ച വിരിച്ച പാലക്കാട് എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ പാലക്കാടിന്റെ ഒരു എന്താ പറയാ, ഈ തെങ്ങും തോപ്പും തെങ്ങും പനയും കാഴ്ച ഇത് ഒരു അത്ഭുതമാണ്.
അതെ, അത്ര തെങ്ങുകൾ
ഇതിപ്പോ ചുറ്റും നോക്കിക്കഴിഞ്ഞാ കംപ്ലീറ്റ് ഈ പച്ച പിടിച്ച നെൽപ്പാടങ്ങളൊക്കെ പോയി.
പോയി ഇവിടെ വേറെ തെങ്ങുകൾ.
ഇത് ഞങ്ങൾ വേറൊരു ലോകത്തില് പാലക്കാടിന്റെ വേറൊരു ഭാഗത്തെത്തിയ പോലെ അല്ലെ? കാണുന്നത് ചുറ്റുഭാഗവും തെങ്ങുകളാണ്. എന്താ പറയാ, തെങ്ങിന്റെ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ സ്ഥലം.
അപ്പുറത്ത് ഏരി, മനോഹരമായ ഏരി
ആ, ഇപ്പുറത്ത് ഡാമുണ്ട് ഇല്ലേ സുനിലേ?
ഡാം,
അതെ
ഓ, കുന്നമ്പിടാരി ഡാം. അയ്യോ, അതില് പന നിക്കണ നോക്ക്, ചന്തമായിട്ട് പനകള്. അയ്യോ, കാണേണ്ട കാഴ്ചയാണ്. ഞങ്ങളുടെ കൂടെ പ്രിയപ്പെട്ട സഹോദരൻ സുനിൽ മലക്കാടുണ്ട്.
നമ്മുടെ മലക്കാടിലെ നമ്മുടെ സുഹൃത്ത് സുനിൽ മലക്കാട്.
അദ്ദേഹത്തിന്റെ കൂടെയാണ് ഇപ്പൊ ഞങ്ങൾ കേറിയത്. കേറാൻ ഇത്തിരി പാടുപെട്ടു കേട്ടോളെ. എന്താ പറയാ, എനിക്കേ പ്രശ്നമുള്ളൂ, നിങ്ങൾ വരുന്നവർക്കൊന്നും പ്രശ്നമില്ല, അത് വലിയൊരു പ്രശ്നമല്ല. എന്തായാലും കാണേണ്ട കൂട്ടത്തിലാണ് ചിറ്റൂർ ഇങ്ങനെ ഒരു കാഴ്ച കൂടി ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴല്ലേ അറിയണേ.
അതെ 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 അതെ, നല്ല രസമാണത്.
ഇപ്പോഴാണ് അറിയുന്നത്.
ആ
ഒരു തവണ ഇതാണ് കുന്നമ്പിടാരി
നല്ല വ്യൂസ് ആണ്.
ആ ഡാം.
മിനി ഡാം എന്നറിയപ്പെടുന്നത്.
ഓ ഓ ഓ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത്.
കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലെ പഞ്ചായത്തിൽ വരുന്ന മിനി ഡാമാണ്.
ഓ ഓ ഓ
ഈ മലയിൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നല്ല തിരക്കാണ്.
ആ,
ഞായറാഴ്ചകളിൽ എന്നും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. അതെ അതെ അതെ.
അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? അത് വന്നിരുന്നാ ശരിക്കും പറയും.
നല്ല ഇപ്പൊ നിങ്ങൾ കയറി ഇപ്പൊ പകുതി എത്തിയിട്ടുള്ളൂ.
ആ, കുറച്ചും കൂടി കേറാനുണ്ട്.
ഇനി കുറച്ചും കൂടെ കയറാനുണ്ട്. കയറിയാൽ മാത്രമേ മുകളിൽ നിന്ന് കാണാനുള്ള രസം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ, രസമുണ്ട് അല്ലേ? ആ അപ്പളേ കാണാം.
അതൊന്ന് നമുക്കത് കാണാം അല്ലേ?
അപ്പളേ ഞങ്ങളൊരു ഏകദേശം ഒരു മുക്കാ ഭാഗം എത്തിയിട്ടുള്ളൂ.
ഇനി ഒരുപാടുണ്ട്.
മുകളിൽ കൂടി കാണാനുണ്ട്, മുകളിൽ പോയിട്ട് ഒരു കാഴ്ച കാണാനുണ്ട്.
ക്ലൈമാക്സ് എത്തി.
ഇപ്പൊ ഈ കാഴ്ച എന്താ പറയാ, കണ്ടോളി. ഞങ്ങൾ കുറച്ച് മുമ്പ് മുകളിൽ കയറാൻ ശ്രമം നടത്തുകയാണ്. എന്തായാലും രണ്ട് മക്കളും ഉണ്ട്. നമ്മള് ഒരു ബലമുള്ളത് കൊണ്ട് അങ്ങനെ കയറി പോവുകയാണ്.
അതെ.
സന്തോഷം. മുകളിലേക്ക് പോകാല്ലേ?
ഉവ്വ് ഉവ്വ്.
ശരി, സന്തോഷം.